ഇന്നുണ്ടല്ലോ ഇന്നെൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പച്ചക്കറികൾ ഇത് ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ ഗ്രീൻ ഹൗസിലാട്ടോ നിൽക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുമ്പളങ്ങ നമ്മൾ കുറേയൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു, ഇനി കുറച്ചും കൂടി പറിക്കാനുണ്ട്. എല്ലാ ഇലകളും കാണില്ലേ, എല്ലാ ഇലകളും വാടിട്ടോ. പുറത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ്. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പോർച്ചുഗലിൽ പോയേക്കായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം. നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ, നല്ല ഇതുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ പോകാൻ ഇഷ്ടമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി കണ്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ പോയി വന്നപ്പോഴേക്കും പെട്ടെന്ന് നല്ല തണുപ്പായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ പുറത്ത് ഇനി കുറച്ച് പണികളും കൂടിയിട്ട് നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഗ്രീൻ ഹൗസിൽ ഞാൻ പോണേന് മുമ്പ് നമ്മുടെ വേപ്പ് നമ്മളവിടെ പുറത്ത് നട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിനെയൊക്കെ പറിച്ച് ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ നമ്മൾ അകത്ത് വെക്കാനുള്ളത് കുറച്ച് ഞാൻ ചട്ടിയിൽ എല്ലാവരും റെഡിയാക്കിയിട്ട് ഞാൻ ഗ്രീൻ ഹൗസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഇന്നലെ അകത്തേക്ക് എടുത്ത് വെക്കലായിരുന്നു എൻ്റെ ഇന്നലത്തെ പരിപാടി. കാരണം പുറത്ത് നിന്നിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഭയങ്കര പാടാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നല്ലൊരു ചൂടുണ്ട്, കാരണം ഇത് ഗ്രീൻ ഹൗസ് ആണല്ലോ. പുറത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, ചെറിയ കാറ്റും വീശുന്നുണ്ട്. അപ്പോൾ ഈ കുമ്പളങ്ങയും കൂടിയിട്ട് എനിക്ക് ഇവിടെ നിന്ന് പറിച്ചെടുക്കാനുണ്ട്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ തണുപ്പ് തുടങ്ങുമ്പോഴേ ഇതെല്ലാനും ഫ്രീസായി പോകും. അപ്പോൾ കുമ്പളങ്ങ കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ വലിയൊരു കുമ്പളങ്ങ നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത് സത്യം പറഞ്ഞത് കയ്യിൽ പിടിക്കുമ്പോഴാണല്ലോ എന്ത് തണുപ്പാന്നറിയോ, കുമ്പളങ്ങയ്ക്ക് നല്ല തണുപ്പുണ്ട്. ഇത് കുറച്ചും കൂടി ദിവസം കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തണുപ്പടിച്ചിട്ട് പോകും. അവിടെ വലിയൊരു കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ കുമ്പളങ്ങയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാട്ടാ. അവിടുത്തെ നമ്മൾ വലിയൊരു കുമ്പളങ്ങ നമ്മൾ വിത്തിനിട്ടത്, അത് നമുക്ക് ഏറ്റവും ആദ്യം ഉണ്ടായത്. അത് ഭയങ്കരമായിട്ട് വലുതായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ, ഇതുണ്ടല്ലോ പുറത്തല്ലല്ലോ നിൽക്കണത്, ഗ്രീൻ ഹൗസിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുമാ മഴയോ വെള്ളമോ ഒന്നും അങ്ങനെ വീഴണില്ലല്ലോ. വെള്ളമൊക്കെ നമ്മളതിൻ്റെ അടിയിലേക്കാണ് കൊടുക്കുന്നത്. പുറത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്കൊക്കെ വെള്ളം വീഴുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുമ്പളങ്ങയ്ക്കൊക്കെ നല്ല രസമുണ്ട്. ഇതിന് നല്ല ഭംഗിയുണ്ട്. അവിടെ നമ്മൾ വിത്തിന് വെച്ചേക്കണ കുമ്പളങ്ങ, ഒരു കുമ്പളങ്ങ ഭയങ്കര പൊക്കത്തിലാണ് പോയിക്കണം, അത് പറിക്കാൻ വേണ്ടി പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ അത് പറിച്ചിട്ട് അപ്പോൾ കുമ്പളങ്ങ പറിച്ചിട്ട് എടുക്കണം. പിന്നെ വേറെ പണി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ നമ്മുടെ ഇതുണ്ടല്ലോ മുരിങ്ങ, മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്ക നമ്മളവിടെ നടുവിലെ തോട്ടത്തിൽ നമ്മുടെ മറ്റേ ഡാലിയ തോട്ടത്തിൽ നട്ടിട്ടുണ്ടല്ലോ. പക്ഷെ അതിൻ്റെ ഇലയ്ക്ക് വാടി. ഞാൻ ഇന്നലെ ചെന്ന് നോക്കിയപ്പോൾ ഇന്നലെ പിന്നെ ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് അത് പറിച്ച് അത് പറിച്ചെടുക്കണം. കാരണം പോൾസേട്ടൻ്റെ അടുത്ത് ഞാൻ പറിക്കും, പോൾസേട്ടൻ എല്ലാ വർഷം പറിച്ച് വെക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ തണുപ്പ് തുടങ്ങിയേക്കണത് കൊണ്ട് തന്നെ പെട്ടെന്ന് നേരെ ഇരുട്ടാവാ. പോൾസേട്ടൻ ഓഫീസിൽ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും കൂരാ കൂരി ഇരുട്ടാവും. കാരണം ഇന്നിപ്പോൾ ഇവിടെ ഞാൻ വെതർ നോക്കി കഴിയുമ്പോൾ നാലരയ്ക്കാണ് സൺസെറ്റ് പറഞ്ഞേക്കണത്. അപ്പോൾ നാലര കഴിയുമ്പോഴേക്കും ഇരുട്ടാവും. അപ്പോൾ തണുപ്പ് തുടങ്ങിയേക്കണത് കൊണ്ട് തന്നെ നമുക്ക് പകല് എൻ്റെ കോഴികൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നോക്കണേ. ഞാൻ വാലടച്ചിട്ടേക്കാം തണുപ്പ് ഇങ്ങോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പകല് നമുക്ക് വളരെ കുറച്ച് സമയമേ കിട്ടുള്ളൂ. നേരം വെളുക്കുമ്പോൾ തന്നെ എട്ട് മണിയാവും. പിന്നെ നാല് മണി നാലരയ്ക്ക് നല്ല കൂരാ കൂര ഇരുട്ടാവും. അപ്പോൾ ഒരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഇരുട്ടായി തുടങ്ങും. പിന്നെ തണുപ്പുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തെ പണികൾ ഇനിയിപ്പോൾ അങ്ങനെ പുറത്തെ പണിയൊന്നുമില്ല, ഇതിൻ്റെ ഇത് പൊടി പൗഡർ. അപ്പോൾ ഇന്ന് ഞാൻ പോൾസൻ്റെ അടുത്ത് പറഞ്ഞു ഇനി ഞാൻ പറിച്ച് വെക്കാന്ന് പറഞ്ഞു. പോൾസേട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ അത് പറിച്ച് വെച്ചിട്ട് കാര്യമില്ല, അത് ചിലപ്പോൾ ഇനി പിടിക്കില്ലായിരിക്കും എന്ന് പറഞ്ഞു. കാരണം തണുപ്പ് തുടങ്ങിയേക്കണേ, ഇലയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഇലയെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ട് വെക്കാറ്. പക്ഷേ സ്നോ വീണിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുഴപ്പമുണ്ടാവില്ല. മണ്ണിൻ്റെ അടിയിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തണുപ്പ് അങ്ങോട്ട് ഇരുന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതാണ് എനിക്ക് മെയിനായിട്ട് പറിച്ച് വെക്കേണ്ടത്. പക്ഷെ എനിക്ക് അങ്ങോട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയായി തണുപ്പ് കാരണം. ഇതിൻ്റെ ഉള്ളിലത്തെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമാണ്. അപ്പോൾ ആ പിന്നെ ഉണ്ടല്ലോ നമ്മൾ പോർച്ചുഗലിൽ പോയപ്പോഴുണ്ടല്ലോ അവിടെ കണ്ടമാനം ഓറഞ്ച് ഉണ്ടായി കിടക്കണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തോരം ഓറഞ്ചാന്നറിയാം. നമ്മൾ ഓറഞ്ചിൻ്റെ ഫാമൊന്നും ആയിട്ടൊന്നും കണ്ടൊന്നുമില്ല. അവിടെ ഫാമുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ പോണ വഴിക്കും ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ അവിടേക്കും ഈ റോഡിൻ്റെ സൈഡിലും ഇങ്ങനെ കാടൊക്കെ പോലെ കിടക്കുന്ന സ്ഥലത്തൊക്കെ ഓറഞ്ച് ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നു ഓറഞ്ചുമ്മ കേട് വരില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ ഇലയമേന്നും ഇലയ്ക്കൊക്കെ എന്ത് ഭംഗിയാന്നറിയോ, നല്ല എന്താ പറയുക, ഒരു കേടുമില്ല ഒന്നുമില്ല. ഇല കാണാത്ത പോലെയാണ് അതൊന്നും ഓറഞ്ച് ഉണ്ടായി കിടക്കുന്നത്. എന്തുമാത്രം ഓറഞ്ചാന്നറിയോ. അതോ നല്ല മധുരമുണ്ട്. നല്ല മധുരം എന്ന് വെച്ചാൽ ഭയങ്കര മധുരമല്ല, നമ്മളാ ജ്യൂസൊക്കെ ഉണ്ടായിട്ട് കുടിക്കുമ്പോൾ ഒരു ചെറിയൊരു പുളിയുണ്ട്, അന്ന് അത്യാവശ്യം നല്ല മധുരമുള്ള ഓറഞ്ച്. പിന്നെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടത് ഇതായിരുന്നു നമ്മുടെ ഇത് എന്താ പേഴ്സിമൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രൂട്ട്, നമ്മുടെ നാട്ടിലെ കക്കിപ്പഴം. അതിൻ്റെ ഒരെണ്ണം നമ്മളവിടെ കൊണ്ടുവന്ന് നമ്മൾ ഗ്രീൻ ഹൗസിൽ നട്ടിട്ടില്ല, അല്ല നമ്മുടെ ഡാലിയ തോട്ടത്തിൽ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരെണ്ണം ഉണ്ടായിട്ട് നമ്മൾ കൊണ്ടുവന്നത് അതുണ്ട്. പിന്നെ വേറെ രണ്ടെണ്ണം കൂടി നമ്മൾ നട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ഉണ്ടല്ലോ ഈ റോഡ് സൈഡിലൊക്കെ. പക്ഷെ അതെനിക്ക് പറിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം അതിൻ്റെ ഇപ്പം നല്ല പീക്ക് സീസണാണ്, സീസൺ ഏതാണ്ട് കഴിഞ്ഞു തുടങ്ങി. കാരണം ഇത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിയും. കൊഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കക്കിപ്പഴം മാത്രമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം അതിന് അടിയിലൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ കണ്ടുകൊടുത്ത് പറിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ അറിയായിരുന്നു ഇതൊക്കെ ഈ ഫ്രൂട്ട്സുകളൊക്കെ ഇവിടെ ഉണ്ടെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ വെറൈറ്റി ടൈപ്പ് ഫ്രൂട്ട്സുകളാണ്. പക്ഷേ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തോരം മരത്തുമ്പോൾ ഉണ്ടായി കിടക്കണമെന്ന് അറിയാം. നല്ല രസം അത് കാണാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഇലകളൊന്നും ഇല്ലാണ്ട് ഈ പഴം മാത്രം ഇങ്ങനെ പഴുത്ത് അത് കാണുമ്പോൾ തന്നെ അറിയാം അത് നല്ല ഇങ്ങനെ ഇങ്ങനെ ഒരു നല്ല തണുപ്പ് വരുമ്പോഴാണ് അവിടെ അത്യാവശ്യം ഇങ്ങനത്തെ തണുപ്പ് തന്നെ ഉണ്ടായിരുന്നു. തണുപ്പ് വരുമ്പോൾ അത് പഴുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ പുറത്ത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഈ തോടിന് കുറച്ചിങ്ങനെ ഒരു കട്ടി ഉണ്ടാവുമല്ലോ. ഇത് നന്നായിട്ട് ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഈ പുറത്ത് ആ തോടുണ്ടല്ലോ ഒരു പാട പോലെ ഇങ്ങനെ വരും. അതങ്ങോട്ട് നമ്മളൊന്ന് കടിച്ചാലുണ്ടല്ലോ പഞ്ചസാര വരും, അതേപോലത്തെ ടേസ്റ്റാണ്. അതങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇതുണ്ടായിരുന്നു എന്താണ് നമ്മുടെ ഒലീവ്. ഞാൻ ഒലീവ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നമ്മൾ താമസിച്ചിരുന്ന വീടിൻ്റെ അടുത്ത് ഒലിവ് മരം ഉണ്ട്, പക്ഷെ നമുക്കറിയില്ല ഒലിവാണെന്ന് അറിയില്ല. അപ്പൊ ഇത് താഴത്ത് നിറച്ച് കായ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചത് എന്നിട്ട് ഈ കറുത്തിട്ട് കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ ഉണ്ടായി കിടക്കണേ, താഴെ വീണ് കിടക്കണേന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഞാൻ ചെന്ന് കഴിഞ്ഞ ഒരു മരത്തുമ്മ ഇങ്ങനെ കണ്ടപ്പോഴാണ് പിന്നീട് എനിക്കത് നമ്മൾ നോക്കിയപ്പോഴാണ് പിന്നെ മനസ്സിലായത് ഒലിവ്. അങ്ങനെ പിന്നെ നമ്മൾ പോണ വഴിക്ക് കണ്ടിരുന്നു ഒലിവ്. പിന്നെ നമുക്ക് ഫ്രഷായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റില്ല, അതിന് ഭയങ്കര ചവർപ്പാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് അത് മരത്തുമ്മ ഉണ്ടല്ലോ തോറുണ്ടായി കിടക്കണേന്നറിയാം. അത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നിറച്ച് അതിൻ്റെ ഇലയും ഭയങ്കര കനം കുറവാണ്. അതുമ്മ ഇങ്ങനെ കണ്ടമാനം ഉണ്ടാവും അത്രയും സാധനം. അത് ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. ഓറഞ്ചും ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം ഈ സമയത്താണ് അതിൻ്റെ സീസണ്. പിന്നെ നമ്മൾ മുന്തിരിയൊക്കെ ഉള്ള സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുന്തിരി ഉണ്ടാവുന്നത് ഡോറാവാലി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മുന്തിരിയുടെ സീസൺ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടത്തേക്ക് ഒരു സീസണാണെന്ന് തോന്നുന്നു. ഇപ്പം ഇലയുടെ കളറൊക്കെ മാറിയിട്ട് നിൽക്കുകയാണ്. അത് നമ്മുടെ നാട്ടിൽ ഈ ഇതുണ്ടല്ലോ നമ്മുടെ തേക്കടിക്ക് ഇവിടേക്ക് എല്ലായിടത്തേക്കും മൂന്നാറൊക്കെ പോകുമ്പോൾ നമ്മുടെ തേയിലത്തോട്ടം ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഇങ്ങനെ കുന്നിൻ്റെ മുകളിലേക്ക് ലെയർ ലെയർ പോലെയായിട്ട് ഈ മുന്തിരികൾ നിറച്ചിങ്ങനെ പിടിപ്പിച്ചേക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ തേയില അങ്ങനെ നടും, അതേപോലെ തന്നെ മുന്തിരി. പക്ഷെ മുന്തിരി നമ്മൾ ഉണ്ടായത് കണ്ടില്ല. അത് കുറച്ചും കൂടി നേരത്തെ പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ് സമയം പോയി. അപ്പം ഇനി ഞാൻ ബാക്കിയുള്ളതും കൂട്ടിയിട്ട് ഞാൻ പറിച്ചെടുക്കട്ടെ കേട്ടോ. ഇവിടെ നമ്മുടെ ഇത് നമ്മുടെ അത് പോയി. ഇപ്പൊ ഇതൊക്കെ വാടി കിടക്കാനേ ഇതൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പം. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് പറിക്കാൻ വേണ്ടി വേറെ പണിയായിരുന്നു. ഇത് കണിവെള്ളരിക്ക അത് കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അത്രയ്ക്ക് അധികം ഒന്നും ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം കിടന്നിട്ട് അത് ഉണ്ടായതുണ്ട്, കണ്ടമാനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ആ പിന്നെ ഉണ്ടല്ലോ ഇവിടെ നമ്മുടെ ഇത് നിൽക്കണുണ്ടേ, നമ്മുടെ രണ്ടൂർ എന്നിട്ട് തന്നെ പറയണ കോവലം. കോവലം. പക്ഷെ ഞാൻ ഇവിടെ നമുക്ക് വലിയൊരു കട നിൽക്കുന്നതാണ്. ഇതിവിടെ നട്ടിട്ട് നമുക്ക് കഴിഞ്ഞ വർഷം അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, കുറച്ചുണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് ഗ്രീൻ ഹൗസിൽ നിന്ന് അടുത്ത വർഷം നമ്മൾ പുറത്തേക്ക് വെക്കും. സാധാരണ എല്ലാവരും അകത്തെടുത്ത് വെക്കും. പക്ഷെ ഞാൻ പോൾസൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് ഗ്രീൻ ഹൗസ് ആണല്ലോ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്നോ ഒന്നും വീഴാനില്ലല്ലോ, അപ്പോൾ അത് ഇവിടെ തന്നെ വെച്ചാൽ മതി എന്ന് വെച്ചിട്ട് ഈ വലിയ കടയിൽ നിന്ന് ഞാൻ പറിക്കണില്ല. നമ്മുടെ ഡെക്കുമ്പോൾ നമ്മളൊരു ചെറിയൊരു കട വെച്ചിട്ടുണ്ട്, അതെന്തായിരുന്നാലും പറിച്ചിട്ടുണ്ട്. അത് ഞാൻ സ്നോ വരുമ്പോൾ പോകും. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചു ഇവിടെ വയ്ക്കാന്ന് വിചാരിച്ചു, പോവില്ല എന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇത് വെക്കാൻ കാരണം കണ്ടമാനം അതിൻ്റെ തണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തണ്ടോ തണ്ടൊക്കെ പറിച്ച് നല്ല പച്ച കളറുണ്ട് കേട്ടോ. അപ്പോൾ തണ്ടൊക്കെ പറിച്ച് ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ തിളിർപ്പ് വരും. എന്തോരം സാധനം നമുക്ക് അകത്ത് കൊണ്ടുപോയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇതിനെ ഞാൻ തൊടണില്ല, അത് നമുക്ക് അടുത്ത വർഷം ഉണ്ടായി വരുമെന്ന് ഞാൻ വിചാരിക്കാം. നമുക്ക് നോക്കാം. ഓ പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. നമ്മൾ അവിടെ പോയപ്പോൾ ഉണ്ടല്ലോ അവർ കടയിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ തക്കാളി തക്കാളി എന്ന് പറയുമ്പോൾ നിങ്ങളേക്ക് എന്നിട്ട് തക്കാളി അത് ഞാൻ കാണാത്തൊരു കളറ്, നല്ല എനിക്ക് ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ ചുണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട്. തക്കാളി ഒരു കളറുണ്ടല്ലോ, കറുപ്പ് കറുപ്പ് തക്കാളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കറുപ്പും കറുപ്പും പിന്നെ നമ്മുടെ ഡാർക്ക് എന്താ നമ്മുടെ നീലയും കൂടിയിട്ട് ഡാർക്ക് ബ്ലൂവും കറുപ്പും കൂടിയിട്ടുള്ള ഒരു കളറ് തക്കാളി. ഞാൻ ആ കളറ് ഞാനിങ്ങനെ ആമസോണിലൊക്കെ അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ പല ആൾക്കാർ എഴുതിയിട്ടുണ്ടായിരുന്നു അതൊക്കെ ഫേക്കാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് കടയിൽ ചെന്ന് കഴിയുമ്പോൾ റിയൽ ആയിട്ട് അവിടെ ഇരിക്കണുണ്ട്. അപ്പം ഞാൻ അത് ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഈ ഡാർക്ക് പർപ്പിൾ പോലെ വരുന്നതും പിന്നെ സാധാരണ തക്കാളിയുടെ കളറും പോലെ വരുന്നത് അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ രണ്ട് കളറായിട്ട് വരുന്ന വേ ഒരു തക്കാളിയുമ്പോൾ രണ്ട് കളറായിട്ട് വരുന്ന ഒരു തക്കാളി കണ്ടു. അതിന് രണ്ട് തക്കാളി വാങ്ങിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കുരു എടുത്തിട്ട് ഞാനൊരു ഇച്ചിരി ഒരു അഞ്ചാറ് തൈയായിട്ട് ഞാൻ കുരു കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വർഷം ഞാൻ അത് നട്ട് നോക്കിയിട്ട് നമുക്ക് ഇവിടെ നമുക്കിവിടെ ഉണ്ടാവായിരിക്കും എന്തായാലും തക്കാളി ഉണ്ടാവാറുണ്ടല്ലോ. അടുത്ത വർഷം ഉണ്ടാകുമ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ അതിൻ്റെ കുരു ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഞാനൊന്ന് പറിച്ചിട്ട് എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് പോകട്ടെ. അപ്പം ഇവിടെ നമ്മുടെ കുമ്പളങ്ങ നിൽക്കുന്നത് കാരണം അവിടെ ഭയങ്കര വലുതായിട്ട് വേറെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. പക്ഷെ അത് എനിക്ക് പറിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് തോന്നണില്ല. പക്ഷെ ഇത് പറിച്ചെടുക്കട്ടെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്, നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. ആ മറ്റേത് ഞാൻ ഏറ്റവും ആദ്യം കാണിച്ചിട്ടില്ല. ചിലപ്പോൾ അത് ചിലപ്പോൾ വെള്ളമൊക്കെ നമ്മൾ ഓസൊക്കെ വെച്ചിട്ട് നമ്മൾ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെള്ളം വീണിട്ടുണ്ടാവും. പക്ഷെ ഇതിൻ്റെ മുകളിൽ അതിനും ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുകളിൽ എന്തായിരുന്നാലും വെള്ളം വീണിട്ടില്ല, കാരണം ഇതിങ്ങനെ കിടക്കായിരുന്നല്ലോ. എൻ്റെ അമ്പ ഇതാ നോക്കിക്കേ വീഡിയോയിൽ. പക്ഷെ അത് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതുമേന്നുണ്ടല്ലോ ഒട്ടും അതിൻ്റെ ആ വെള്ളപ്പൊടി പോയിട്ടില്ല. അതാണ് ഇതിൻ്റെ ഭംഗി. ഇത് എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നേ. എന്ത് ഭംഗിയാ നോക്കിക്കേ. ഇത് നമ്മൾ വിത്തിനെടുത്തത് നമുക്ക് ഏറ്റവും ആദ്യം ഉണ്ടാക്കി കുമ്പളങ്ങ. നല്ല വീഡിയോയിൽ പക്ഷെ അതിൻ്റെ അത്ര ഇത് കാണില്ല. ഫുള്ള് നല്ല വെള്ള കളർ കുമ്പളങ്ങ. ഇത്ര വെള്ള കളറിൽ കുമ്പളങ്ങ സത്യം പറഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് പാടാ, കാരണം മഴ പെയ്യുമ്പോൾ പോകില്ല. ആണ് നമ്മുടെ കുമ്പളങ്ങ. ഇതുമ്പോ ഞാനൊന്ന് പേര് എഴുതി നോക്കട്ടെ കേട്ടോ. എനിക്ക് വേണം നല്ല ഭംഗിയിൽ എഴുതാൻ പറ്റുന്നോണു. എന്താ കണ്ടോ, എനിക്ക് മിയ്യാതെ എഴുതാം. ഒറ്റ കയ്യിൽ പിടിക്കുമ്പോളേ നല്ല കണ്ണുണ്ട് അതിന്. കണ്ട നല്ല പൗഡർ കേട്ടോ നമ്മുടെ നല്ല കുമ്പളങ്ങ. നമ്മുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കണ്ട. അപ്പൊ ഇനി നമുക്ക് അവിടെ പൊക്കത്ത് വലിയ ഒരു കുമ്പളങ്ങ നിൽക്കുന്നുണ്ട്. അതിനെ എടുക്കാൻ വേണ്ടി പറ്റുമോ നോക്കട്ടെ. അപ്പൊ അവിടെ പൊക്കത്ത് വേറെ ഇതേപോലെ തന്നെ ഒരെണ്ണം കിടക്കുന്നുണ്ട് കേട്ടോ. അതിനെ എടുക്കാൻ വേണ്ടി താഴെ പൊട്ടാവോ.
അതിങ്ങനെ ഞെട്ടുന്നേന്ന് അതിങ്ങനെ വിടാറായിട്ട് നിൽക്കായിരുന്നു. ഞാൻ വലിച്ച വഴിക്കാൻ അത് പോകുന്നുണ്ട്. ഇവനും നല്ല പൗഡർ ഇട്ടാ നല്ല അടിപൊളി കുമ്പളങ്ങ. അതാ നോക്കിക്കേ, ഇത് രണ്ടെണ്ണം ഇത്രയ്ക്ക് വലുതായത് കേട്ടാ. അപ്പൊ ഇതാട്ടോ നമ്മുടെ കുമ്പളങ്ങ നമ്മൾ പറിച്ചെടുത്തതിനകത്ത് ചെറുതും വലുതാക്കിയിട്ടുണ്ട്. ഞാനിവിടെ താഴെയാട്ടോ വെച്ചേക്കണത്. ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടു പോണത്. ഇത് നമ്മുടെ ആ വെള്ളപ്പൂ ഉണ്ടാവണ പൂവാട്ടാ. ഇതിന്റെ കളറൊക്കെ മാറി ഇപ്പൊ ഇത് നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങിയിട്ട് നിൽക്കാണ്. ഇതിന് പെയിന്റ് അടിച്ചാലും നല്ല, അല്ല ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനെ എന്തെങ്കിലും കളറിലേക്ക് മുക്കിയിട്ട് നമുക്ക് ഫ്ലവർ വേസിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും തോന്നണം. ഇതിപ്പോ ശരിക്കും നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പിക്കാസ് കിട്ടിയിട്ടുണ്ട്. ആദ്യം പറഞ്ഞാൽ നല്ല തണുപ്പ്. ഞാൻ വലിയ ജാക്കറ്റ് ഇട്ടില്ല, കാരണം വലിയ ജാക്കറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ കളയ്ക്കാനൊക്കെ കുറച്ച് പാടാവും. പിന്നെ പണിയെടുത്ത് തുടങ്ങുമ്പോ നമ്മുടെ ബോഡിക്ക് ചൂടാവും. നമ്മുടെ ചിമ്പുട്ടൻ അവിടെ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഉറങ്ങണോടത്ത് എഴുന്നേറ്റ് വന്നേക്കുന്നതാണ്. അപ്പൊ ഇത് പറിക്കാൻ പറ്റാതെ പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊന്തി വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമായിരുന്നു. കാരണം ഇതിന്റെ വേര് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഇതേപോലെ ഇത്രയ്ക്കധികം നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതിനെ വേരിനെ വെട്ടി കളഞ്ഞിട്ടാണ് പിന്നെ നമ്മള് എടുത്തത്. അല്ലെങ്കിൽ ചട്ടിയിൽ വെക്കാൻ വേണ്ടി പറ്റും. ഈ ഞാൻ വിചാരിച്ചതിനേക്കാളും ഈ ശനിയാഴ്ച എങ്ങാനും എടുത്ത് പറഞ്ഞു. ഇത് ചെറുത് പറഞ്ഞ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് പറിച്ചില്ലെങ്കിൽ അത് നാശമായി പോകലോ. കാണുമ്പോ നമുക്ക് വിഷമം. അതിന്റെ വേരുമ കൊള്ളാട്ട് കുറച്ചത്. അമ്മേ ഈ കിഴങ്ങുണ്ടോ? ഞാൻ ഈ നട്ട മുരിങ്ങയുടെ കിഴങ്ങാണ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നത്. ഇതുമ്മ ഈ വർഷം പൂട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തണുപ്പ് തുടങ്ങിയ സമയത്താണ് പൂവിട്ടത്. കാരണം നമുക്ക് ഉണ്ടായൊന്നും കിട്ടിയില്ല. എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ. ആ ഇതാണ് മരക്കിഴങ്ങ് പൊന്തിച്ചെടുക്കണ പോലെ. ശരിക്കും ഇതിൻ്റെ അടിയിൽ മരക്കിഴങ്ങ് തന്നെയാ. ഇത് കണ്ടാണെങ്കിൽ മരക്കിഴങ്ങ് എന്ന് പറയുള്ളത്. അപ്പൊ നമ്മുടെ മുരിങ്ങ പറിച്ചിട്ട് നമുക്ക് കിട്ടിയത് ഇത് മരക്കിഴങ്ങ്. അവിടുന്ന് സൺലൈറ്റ് അടിക്കുന്നുണ്ട്. ഞാൻ ക്യാമറേനെ അപ്പുറത്ത് വെച്ചിട്ട് കാണിക്കട്ടെ. ശരിക്കും മരക്കിഴങ്ങ് പറിച്ച പോലെയാ കാണിക്കാം. ആ സൈഡിലേക്ക് വെക്കട്ടെ ക്യാമറ.
കൈമ ഗ്ലൗസ് ഇട്ടേ. ഈ തണുപ്പ് ഭയങ്കരമായിട്ട്, അയ്യോ തണുപ്പ് ഭയങ്കരമായിട്ട് അടിച്ചേ മൂക്കിന്ന് ഭയങ്കരമായിട്ട് വെള്ളം വരുമല്ലോ, അതേപോലെ വെള്ളം വരണേ. ഓക്കെ, ഇതാണ് നമ്മുടെ മുരിങ്ങ പറിച്ചപ്പോൾ നമുക്ക് കിട്ടിയ മരക്കിഴങ്ങ്. ശരിക്കും നല്ല വെയിറ്റ് തന്നെ. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ മരക്കിഴങ്ങല്ല എന്ന് പറയോ, ശരിക്കും മരക്കിഴങ്ങാണിത്. ഇത് എന്തോരം ഇതുണ്ടായിക്കണേന്ന് നോക്കിക്കേ, എന്തോരം കിഴങ്ങുണ്ടായിക്കണേന്ന് നോക്കിക്കേ. ഈ കിഴങ്ങുകൾ പറിച്ച് നട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ തൈ മുളയ്ക്കൂട്ടാ. നിങ്ങൾ കണ്ടോണ്ടോന്ന് അറിഞ്ഞൂടാ. ആ മുരിങ്ങയുടെ അടിയിലെ കിഴങ്ങുകൾ, ഇതിന് കുറേ കിഴങ്ങുണ്ട്. ഈ കിഴങ്ങായിരുന്നു കഴിഞ്ഞ വർഷം നമ്മൾ പറിച്ചപ്പോഴുണ്ടല്ലോ എൻ്റെ ഒരു കൈ പത്തി കൈയുടെ ക്കാളും ഭയങ്കര വലുതായിരുന്നു. എന്നിട്ട് ആ ചട്ടിയിൽ വെക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. എന്നിട്ട് പോൾസേട്ടൻ അതിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ ചട്ടിയിൽ വെച്ചത്. പിന്നെ ഉണ്ടല്ലോ, ഇതാ ഇതാണ് നമ്മുടെ കക്കിപ്പഴത്തിൻ്റെ മരം ഇട്ടത്. അവിടുന്ന് ഷെയ്ഡ് അടിക്കണ നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത വർഷം നമുക്ക് ഇത് ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിക്കണം. കാരണം മൂന്ന് വർഷം എടുക്കുമെന്ന് പറഞ്ഞാൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അടുത്ത വർഷത്തേക്ക് മൂന്ന് വർഷമാവും. അപ്പം നമുക്ക് ഉണ്ടായി കിട്ടും. അപ്പം ഇനി ഇവിടെ ഒരെണ്ണോടെ ഉണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ എന്തോരം സീനിയൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നതാ. എന്നെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നിന്ന് ഭയങ്കര ക്ലിയർ അടിക്കണ്ട. ആ സൈഡിൽ നിന്നാണ് സണ്ണ് വരുന്നത്. അപ്പോൾ ഇതിനകത്താണ് വെക്കേണ്ടത്. ഇത് ഈ മണ്ണൊക്കെ നിറഞ്ഞു. ഇവിടെ ചെറുതുണ്ടോ, അതിനെ പറിച്ചെടുക്കട്ടെ. എൻ്റെ കൈയൊക്കെ പോയത്. ഇത് പറിക്കാൻ പറ്റിയ എളുപ്പം എന്താന്ന് വെച്ചാലേ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ണിന് നല്ല നനവുണ്ട്. അതുകൊണ്ടാണ് പറിക്കാൻ കിട്ടുന്നത്. കഴിഞ്ഞ വർഷം ഭയങ്കര പാടായിരുന്നു പറിക്കാൻ വേണ്ടിയിട്ട്. ആ എൻ്റെ പേരുമേത്ത മണ്ണ് ഞാൻ കളയുന്നില്ല. ഇത് ഇത് ചെറിയ ഇതാണ്, പക്ഷെ ഇതുമേ നന്നായിട്ട് ഈ വർഷം പൂവിട്ടിട്ടുണ്ടായിരുന്നേ. ഞാൻ എന്തായാലും ചട്ടിയിൽ വെച്ചിട്ട് പെട്ടെന്ന് പണി അവസാനിപ്പിക്കട്ടെ. അയ്യോ, ഇനി തൂമ്പ കോരിയിടാൻ വേണ്ടിയിട്ട് കോരി കൊണ്ടുവരണം. പിക്കാസ് വെച്ചിട്ട് മണ്ണിടാൻ പറ്റില്ലല്ലോ. ഞാൻ പോയിട്ട് കോരി എടുത്തിട്ട് വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് അതാ നമ്മുടെ ചിമ്പട്ടൻ അവിടെ കിടന്നിട്ട് കളിക്കണുണ്ട് കേട്ടോ. നേരത്തെ ഇവിടെ കിടന്ന് ഓടി കിടന്നിട്ട് കളിക്കണ്ടായിരുന്നു. ആ പിന്നാലെ എത്ര ഉറക്കത്തിലായിരുന്നാലും പെട്ടെന്ന് വരും, പിന്നാലെ വരും. ചിമ്പുസി.
അപ്പൊ നമ്മളെ രണ്ട് മുരിങ്ങ നമ്മള് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ കട്ട് ചെയ്യട്ടെ. കട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞാല് പിന്നെ ഈ കൊമ്പുകളൊന്നും നമുക്ക് ആവശ്യമില്ല. ചെറുതാട്ടോ നമ്മുടെ മറ്റേതാ വലുത് കാണുന്നില്ലേ, ഭയങ്കര വലുതാ. ഇതിപ്പോ എത്ര വർഷമാണെന്ന് അറിയോ? പക്ഷെ നാട്ടിലൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടായേനെ. ഇവിടെ ഇപ്പൊ ഈ തണുപ്പൊക്കെ തുടങ്ങണാനേ ഇത് പൂ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നില്ല. നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യല്ലോ, നമുക്ക് ഒരുപാട് സ്ഥലത്ത് വെച്ചിട്ട്. ആ എന്റെ ഈ കട്ട അത്രയ്ക്ക് നല്ല കട്ടറല്ല, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ ഞാൻ എടുത്തത്. ഇത് നല്ല കട്ടറാണ്. ഓക്കെ, ഇത് ചെറുതായാലും നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇത് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ നല്ല പാടില്ല. ഇത് വലുതായതുകൊണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിട്ടേ പാടാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞേക്കാൻ കേട്ടാ. എനിക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തുന്നു പിന്നെ ഇതിന് മുള വരുന്നില്ലല്ലോ. ഞാൻ എപ്പോഴാട്ടോ ശ്രദ്ധിച്ചത്, ഇതൊക്കെ കട്ട് ചെയ്തതാ. കട്ട് ചെയ്തേക്കൊന്നും വരുന്നില്ല. എവിടെയെങ്കിലൊക്കെ വാ. പിന്നെ ഇപ്പോഴും നല്ല പച്ചപ്പുണ്ട് കേട്ടാ ഇതിന്റെ ഉള്ളില്. ഇത് കട്ട് ചെയ്യാൻ കുറച്ച് പാട്, ഇത് ഭയങ്കര വലിയ കടയാ. പക്ഷെ ഞാനിപ്പോ ഇത് എടുത്തോണ്ടിരാനേ കുറച്ച് പാടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ബോഡി ഇപ്പൊ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് ഇത് ശരിയായില്ല. എന്നാ കൊണ്ട് എന്റെ ചിമ്പോട്ടിനുണ്ടല്ലോ ഇതൊക്കെ കൊണ്ടുതന്നെ ഈ കൊമ്പും പോലെ കണ്ടിട്ട് പേടിച്ചു. അവിടെ നീങ്ങി നിക്കാണ്. അവിടെ ഉണ്ട് ആസ്പിൻ അകത്തിരുന്ന് ഉറങ്ങാട്ടോ. കഴിഞ്ഞ വർഷത്തെ കട ആ ഈ പാടം കഴിച്ച് എന്തെങ്കിലും സർക്കാരിന്റെ ഉണ്ടായി കണ്ടാ. ഓ ഇതൊക്കെ ഉണങ്ങിയേക്കണതാ. കഴിഞ്ഞ വർഷം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടേ അതൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. ഇത് എന്റെ അടിയിന്നാണ് കട്ട് ചെയ്തത്. ഇത് വേണ്ട.
ഇത് കഴിഞ്ഞ വർഷത്തെയാ, ഇനി പോരാ. അപ്പൊ ഇനി ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് കൊണ്ടുപോയി അകത്തേക്ക് വെക്കട്ടെ. എൻ്റെ കോഴികളൊക്കെ വന്ന് നോക്കാൻ ഇവിടെ എന്താ പരിപാടി. എനിക്ക് കട്ട് ചെയ്യാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് വേറെ ഒരു പണി കൂടി ഉണ്ടായിരുന്നു, കോഴിക്കോട് ക്ലീൻ ചെയ്യണം. പക്ഷെ ഇനി ഇന്ന് ഞാൻ ക്ലീൻ ചെയ്യണില്ല. ഇനി ഇനി വേറെ ദിവസം. ഇനിയിപ്പോ കഴിഞ്ഞ ദിവസം ചെറുതായിട്ട് സ്നോ വീണിട്ടുണ്ടായിരുന്നു, അന്ന് നമ്മളോട് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ അടുത്ത ആഴ്ചയ്ക്ക് സ്നോ വരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് എനിക്ക് ഒരു പ്രാവശ്യം കൂടി കോഴിക്കോട് ക്ലീൻ ചെയ്യണം. കാരണം ഇനി നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് എനിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ ഇന്നത് ചെയ്യാന്നൊക്കെ വിചാരിച്ച് ഞാൻ വന്നു. പക്ഷെ ഇന്ന് ഇനിയിപ്പോ ക്ലീനിങ് നടക്കില്ല. ഇപ്പൊ തന്നെ നേരെ ഇരുട്ടായി തുടങ്ങി. ആ എനിക്ക് കാറ്റ് തീരെ ഇഷ്ടമായില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങള്. ഇനിയിപ്പോ പുറത്തെ കാഴ്ചകള് അധികം അധികമൊന്നും ഉണ്ടാവില്ല നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ സ്നോ വീഴുമ്പോ കാണിക്കാം. അവിടെ നല്ല ഭംഗിയുള്ള റോസപ്പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചിമ്മുവിന് പേടിയായിട്ട് നീങ്ങി നിൽക്കായിരുന്നു. ഞാൻ നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് ഈ കൊമ്പ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എന്തോ ഒരു പേടിയുണ്ടായിരുന്നു. നീങ്ങി കഴിഞ്ഞപ്പോൾ നോക്കാണ് ഞാൻ എന്തൊട്ടാ അവിടെ ചെയ്തേന്ന് നമ്മുടെ വീട്ടിൽ.